കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ വിരുദ്ധ നയങ്ങൾക്കെതിരെ വിവിധ ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി മലയോര മേഖലയിലെ CHERUPUZHA ടൗണിലും വിവിധ യൂണിയനുകൾ ചേർന്ന് പ്രതിഷേധം നടത്തി. CHERUPUZHAയിൽ സ്കൂൾ തുറക്കാനെത്തിയ അധ്യാപകരെ സമരാനുകൂലികൾ തടയുകയുമുണ്ടായി.
ദേശവ്യാപക പോരാട്ടം, ദേശവ്യാപക പോരാട്ടം, ദേശവ്യാപക പോരാട്ടം, ദേശവ്യാപക പോരാട്ടം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഐതിഹാസികമായ ഒരു ദിനമായി ജൂലൈ 9 മാറിയിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും വിവിധ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഈ ദേശീയ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തങ്ങളുടെ കടകമ്പോളങ്ങളും വാഹനങ്ങൾ നിരത്തിലിറക്കാതെയും തൊഴിൽശാലകളിൽ പണിയെടുക്കാതെയും കൃഷിഭൂമിയിൽ പണിയെടുക്കാതെയും ഈ സമരത്തോട് പൂർണ്ണമായും യോജിക്കുന്ന സ്ഥിതിയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് ഇന്ത്യ മഹാരാജ്യത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം അവരെടുക്കുന്ന കർഷക വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്
ഇന്ന് 40 തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ, ഐക്യ ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിൽ ദേശീയ പ്രക്ഷോഭം നടക്കുകയാണ്. 17 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ദേശീയ പണിമുടക്ക് നടക്കുന്നത്. ഈ പണിമുടക്കിന് കർഷക മോർച്ചയും അതുപോലെ തന്നെ സംയുക്ത കർഷക സംഘടനകളും അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരുമൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സമരത്തിൽ ഉന്നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ: ദീർഘകാലം സമരത്തിലൂടെയും പോരാട്ടത്തിലൂടെയും തൊഴിലാളി സംഘടനകൾ ആർജിച്ചിട്ടുള്ള അവകാശങ്ങൾ ഹനിച്ചുകൊണ്ട് 29 തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് 4 തൊഴിൽ കോഡുകൾ കൊണ്ടുവരാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ആ തൊഴിൽ കോഡുകൾ കർഷക തൊഴിലാളികൾക്ക് അനുകൂലമായ പല വ്യവസ്ഥകളും ഇല്ലാതാക്കിക്കൊണ്ട്.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. ABCയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
ABC ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, ABC ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസാണ്, പോരാത്തതിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടി പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ ABC അങ്ങനല്ല. കൊല്ലം 10-26 ആയേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. ABCയിൽ പുതിയ ഓഫറുണ്ട്.
ABC group അവതരിപ്പിക്കുന്നു ABC mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. ABC mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC my home, ABC sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.